ഹലോ, അസ്സലാമു അലൈക്കും. Welcome back. Ramla's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റംലാസ് കിച്ചണിൽ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നൊരു ചപ്പാത്തിയാണ്. ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കിയിരിക്കുന്നത് മത്തൻ വെച്ചാണ്. മത്തൻ ചേർത്ത് കൊണ്ടാണ് ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെൽത്തിനും എല്ലാത്തിനും നല്ലതാണ്. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് ശേഷം അഭിപ്രായം പറയുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരണം, സപ്പോർട്ടും തരണം. എന്നാൽ ശരി, നമ്മൾക്ക് ഈ ചപ്പാത്തി എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത് നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയിട്ട് കണ്ടു നോക്കാം. ഇത് കറിയൊന്നും വേണ്ട നമ്മൾക്ക്, അല്ലാതെ തന്നെ നമ്മൾക്ക് വെറുതെ തിന്നാൻ വരെ നല്ല ടേസ്റ്റുള്ള ഒരു ചപ്പാത്തിയാണ്. ചെറിയൊരു മധുരവും ഇതൊക്കെ ആയിട്ടാണ് ഈ ചപ്പാത്തി നമ്മൾ ഉണ്ടാക്കുന്നത്. എന്നാൽ ശരി, നമ്മൾക്കൊന്ന് വീഡിയോയിലേക്കൊന്ന് പോയിട്ട് കണ്ടു നോക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തിരിക്കുന്നത് നല്ലതുപോലെ മൂത്ത ഒരു 1/4 കിലോന് മത്തനാണ്. ഈ മത്തൻ നല്ലതുപോലെ കഴുകി അതിൻ്റെ പുറന്തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾക്കിതുപോലെ കഷ്ണങ്ങളാക്കി കുക്കറിലിട്ടിട്ട് നമുക്കൊരു 3 വിസിൽ വരെ ഞാൻ വേവിച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. അതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. വെള്ളവും ചേർത്ത് നമുക്കിതൊന്ന് വേവിച്ച് മാറ്റി വെക്കാം. നമ്മൾ മത്തനൊക്കെ നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് ചൂടാറിയതിന് ശേഷം നമ്മൾക്കിതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഇതൊന്ന് ഉടച്ചെടുക്കണം. കഷ്ണങ്ങളൊന്നും ഇല്ലാതെ തന്നെ നല്ലതുപോലെ ഇതേപോലെ നല്ലതുപോലെ തന്നെ ഉടച്ചെടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് 2 കപ്പ് നമ്മളെ ആട്ടപ്പൊടി, നമ്മളെ ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിലേക്ക് ഞാൻ ഒരു ചെറിയ ടീസ്പൂണ് പഞ്ചസാരയും അതേപോലെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ലതുപോലെ തന്നെ കൈകൊണ്ട് മിക്സ് ആക്കിയിട്ടെടുക്കാം. വെള്ളം വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എനിക്ക് വെള്ളം ഒട്ടും ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടില്ല. ഞാൻ മത്തൻ വേവിച്ചത് കൊണ്ട് തന്നെയാണ് ഞാൻ മാവ് കുഴച്ചെടുത്തത്. അതിനുശേഷം കയ്യിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് അതിൽ ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഇതൊന്ന് മിക്സാക്കി കൊടുക്കാം. മിക്സാക്കിയിട്ട് ഒരു 15 മിനിറ്റ് മാറ്റി വെക്കാം. ഞാനൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഈ ചപ്പാത്തി ഉണ്ടാക്കുന്നത്. അത് നല്ലതുപോലെ കുഴച്ച് നല്ലതുപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മൾക്കിത് ഇതേപോലെ നമ്മൾ ചപ്പാത്തിൻ്റെ വലുപ്പത്തിൽ ഓരോരോ ഉരുളകളാക്കിയിട്ട് എടുത്ത് വെക്കാം. ഇനി നമ്മൾക്ക് ചപ്പാത്തി ഉണ്ടാക്കാം. ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് മാവ് തൂവി മൈദപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ല നൈസായിട്ടൊന്ന് പരത്തിയെടുക്കാം. നൈസായിട്ട് എടുക്കണം.
പരത്തിയതിന് ശേഷം നമ്മൾക്കതിലേക്ക് കുറച്ച് നെയ്യാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നെയ്യ് നല്ലതുപോലെ തന്നെ അതിലേക്ക് തേച്ച് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒന്ന് ചുരുട്ടിയെടുക്കുക. ഇതേപോലെ തന്നെ ചുരുട്ടിയെടുക്കാൻ നോക്കണം. നമുക്ക് രണ്ട് വശവും കൊണ്ടുവന്ന് നമുക്ക് നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് നല്ലൊരു സോഫ്റ്റായിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പരത്താനും കുറച്ചൊരു ഇതുണ്ട് ഉണ്ടാവും. എന്നാലും കഴിക്കാൻ അമ്പടി നല്ല ടേസ്റ്റ് തന്നെയാണിത്. നമുക്കിത് ഇനി നമ്മൾ നൈസായിട്ട് പരത്താതെ ഒരു കുറച്ചൊരു ഇതിലേക്ക് കനം കുറച്ച് കൂട്ടിയിട്ട് വേണം ഇതൊന്ന് പരത്തി കൊടുക്കാൻ വേണ്ടി. ഇത് നല്ലതുപോലെ തന്നെ പരത്തി നമ്മൾക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാൻ ചപ്പാത്തി ചുടാൻ വേണ്ടി ഞാൻ ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് നല്ലതുപോലെ ചൂടായി വരുമ്പം നമ്മൾ പരത്തിയ ഒരു ചപ്പാത്തി അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് വശവും നമുക്കിതൊന്ന് മറിച്ച് നല്ലതുപോലെ തന്നെ വേവിച്ചിട്ടെടുക്കാം. രണ്ട് വശവും തന്നെ അപ്പുറം ഇപ്പുറം 2 3 4 പ്രാവശ്യമായിട്ട് ചുറ്റി മറിച്ചിട്ട് കൊടുക്കണം. കൊടുത്തതിന് ശേഷം നമ്മൾക്കതിൻ്റെ മുകളിലേക്കായിട്ട് നമുക്ക് കുറച്ച് നെയ്യ് തേച്ച് കൊടുക്കാം. നമ്മൾ ഇട്ട് കൊടുത്ത ഒരു ചപ്പാത്തി നല്ലതുപോലെ രണ്ട് വശവും നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതേപോലെ തന്നെ നമുക്ക് എല്ലാ ചപ്പാത്തിയും ഇതേപോലെ ചുട്ടെടുക്കാം. ഞാൻ എല്ലാ ചപ്പാത്തിയും ഇതേപോലെ ചുട്ടെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് അടിപൊളിയായിട്ടുള്ളൊരു ചപ്പാത്തിയാണ്. അതിനേക്കാളും നമ്മൾക്ക് മത്തൻ കറി വെച്ചാലൊന്നും കുട്ടികൾ ആരും അധികം പേരും കഴിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഇതേപോലെ നമ്മൾക്ക് ചപ്പാത്തിയിലും ഇതൊക്കെ ചേർത്ത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഹെൽത്തിനും നല്ലത് തന്നെയാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയതിന് അഭിപ്രായം പറയണം. എന്നാൽ ശരി, വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.